സൂപ്പർ ലീഗിലെ നിർണായക മത്സരത്തിൽ തിരുവനന്തപുരം കൊമ്പൻസിന് തോൽവി. കാലിക്കറ്റ് FC 1-നെതിരെ 2 ഗോളുകൾക്കാണ് തിരുവനന്തപുരത്തെ തോൽപ്പിച്ചത്. ഒരു ഗോളിന് മുന്നിട്ട് നിന്ന തിരുവനന്തപുരത്തിനെതിരെ ഇഞ്ചുറി സമയത്താണ് കാലിക്കറ്റ് ഇരു ഗോളുകളും നേടിയത്. തിരുവനന്തപുരത്തിന്റെ തോൽവിയോടെ 13 പോയിന്റുള്ള കണ്ണൂർ സെമി ഉറപ്പിച്ചു.
സൂപ്പർ ലീഗ് കേരളയിൽ അവസാന ഹോം മത്സരത്തിൽ തോൽവി വഴങ്ങിയതോടെ സെമി സാധ്യതയ്ക്ക് മങ്ങലേൽപ്പിച്ചിരിക്കുകയാണ് തിരുവനന്തപുരം കൊമ്പൻസ്. ആദ്യം 90 മിനിറ്റ് വരെ മുന്നിൽ നിന്ന ശേഷം അവസാനം 2 ഗോള് ഇഞ്ചുറി ടൈമിൽ വഴങ്ങിയതോടെ കൊമ്പൻസിന്റെ സെമി സാധ്യതയ്ക്ക് മങ്ങലേൽപ്പിച്ചിരിക്കുകയാണ്. നാളെ മലപ്പുറം FC തോറ്റു കഴിഞ്ഞാൽ മാത്രമേ തിരുവനന്തപുരത്തിന് സെമിയിലെത്താൻ കഴിയുള്ളൂ. എങ്ങനെ ഉണ്ടായിരുന്നു നിരാശ?
കളി ആവേശമായിരുന്നു, കളി ആവേശ കളിയായിരുന്നു. പക്ഷെ തോറ്റു. നല്ല അടിപൊളി കളിയായിരുന്നു. ലാസ്റ്റ് ടൈം
90 മിനിറ്റ് വരെ മുന്നിൽ നിന്ന ശേഷമാണ് ഇങ്ങനെ ഒരു പരാജയം ഉണ്ടാവുന്നത്. നിരാശരാണ്.
അത് നിരാശരാണ്. കളി ജയിക്കാനുള്ള കളിയായിരുന്നു, പക്ഷെ പോയി. പറഞ്ഞ കാര്യമില്ല, പോയി. അടുത്ത പ്രാവശ്യം എടുക്കും.
കൊമ്പൻസിന്റെ ആരാധകരെല്ലാവരും നിരാശയിലാണ്. കാരണം 90 മിനിറ്റ് മുന്നിൽ നിന്ന ശേഷം അവസാനം ഇഞ്ചുറി ടൈമിൽ 2 ഗോൾ നേടിയാണ് ഇങ്ങനെ ഒരു പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നിരിക്കുന്നത്. ഇപ്പോഴും കൊമ്പൻസിനെ സംബന്ധിച്ചിടത്തോളം സെമി സാധ്യത നിലവിലുണ്ട്. നാളെ മലപ്പുറം FC-യുടെ മത്സരം, മലപ്പുറം FC പരാജയപ്പെട്ട് കഴിഞ്ഞാൽ തിരുവനന്തപുരം കൊമ്പൻസിന് സെമി സാധ്യത നിലനിർത്തും. എങ്ങനെ നിരാശരാണോ ഇന്നത്തെ മത്സരം?
ഇന്ന് സമനില ആണെങ്കിലും ക്വാളിഫൈ ആയാണ്. ഇനി അടുത്ത കളി കൊച്ചി ജയിക്കണം.
കൊച്ചി ജയിക്കണം, മലപ്പുറം തോൽക്കും.
തോറ്റാലേ നമ്മൾ ക്വാളിഫൈ ആവുള്ളൂ. എല്ലാം പ്രതീക്ഷ. ലാസ്റ്റത്തെ 2 ഗോള് 90 മിനിറ്റ് കഴിഞ്ഞിട്ടുള്ള 2 ഗോള് കൊണ്ട് കൊളമാക്കി കളഞ്ഞു.
അവസാനം തൊട്ട് കലമൊടിച്ചുല്ലോ.
യെസ്, അതൊരു സൂപ്പറായിട്ട് കളിച്ചാ, നല്ലതായിട്ട് കളിച്ച് കളി.
അത് തന്നെയാണ് ആരാധകരും പറയുന്നത്. അവസാന നിമിഷം വരെ നന്നായി കളിച്ചതിന് ശേഷം പിന്നീടൊരു തോൽവി ഏറ്റുവാങ്ങേണ്ട നിരാശയിലാണ് ആരാധകരുള്ളത്. നിരാശയിലാണോ?
അത്യാവശ്യം നിരാശയാണ്. ഫസ്റ്റ് ഹാഫ് നല്ലോട്ട് കളിച്ച് അവസാനം വന്നപ്പോ എല്ലാം പോയി.
90 മിനിറ്റ് ഇഞ്ചുറി ടൈമിലാണ് 2 ഗോളും വീഴുന്നത്.
10 മിനിറ്റാണ് മൊത്തം പോയത്.
അത് പെനാൾട്ടി അല്ല ബ്രോ, അത് പെനാൾട്ടി അല്ല. ബോൾ പോയ ശേഷമാണ് റെഫറി വിളിക്കുന്നത്. അത് പെനാൾട്ടി അല്ല ബ്രോ.
ഈ പെനാൾട്ടി സംബന്ധിച്ചുള്ളൊരു ആശങ്കകളും ഒരു പരാതികളും ആരാധകരുടെ ഭാഗത്തു നിന്ന് ഉയരുന്നുണ്ട്. ഇഞ്ചുറി ടൈമിൽ പെനാൾട്ടിയിലൂടെയാണ് ആദ്യം കാലിക്കറ്റ് FC goal മടക്കുന്നത്. എന്നാൽ ഈ പെനാൾട്ടി സംബന്ധിച്ചിട്ടുള്ള പരാതികളടക്കം ആരാധകർ ഉയർത്തുന്നുണ്ട്. ഏതായാലും തിരുവനന്തപുരം കൊമ്പൻസിന് സെമിയിൽ കടക്കണമെങ്കിൽ, തുടർച്ചയായ രണ്ടാം സീസണിലും സെമിയിൽ കടക്കണമെങ്കിൽ നാളെ മലപ്പുറം FC തോറ്റു കഴിഞ്ഞാലേ ഈ സെമിയിലെത്താൻ കഴിയുള്ളൂ. ക്യാമറ പേഴ്സൺ ഉണ്ണി പാലായ്ക്കൊപ്പം Sufan VP, Media 1, Thiruvananthapuram.